വിതുരയിലെ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ നിന്നുമാണ് ബോണക്കാട് മലമുകളിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. സ്വകാര്യ വാഹനങ്ങൾക്ക് വനവകുപ്പിൻ്റെ പ്രത്യേക അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അവിടേക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. കെ എസ് ആർ ടി സിയുടെ ചുരുക്കം ചില ബസ്സുകൾ മലമുകളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതിൽ കയറിയും ബോണക്കാട് മലമുകളിലേക്ക് പോകാൻ കഴിയും. കാടിനുള്ളിലൂടെയുള്ള വഴിയായതിനാൽ വന്യമൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. മുകളിലേക്കുള്ള വഴിയിൽ വഴുക്കൻപാറ എന്ന സ്ഥലത്തെ അഗസ്ത്യമുനിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരമ്പലം, തേയിലത്തോട്ടങ്ങളും തേയില ഫാക്ടറിയും ലയങ്ങളും അവിടെ താമസിക്കുന്ന തൊഴിലാളികളും, അങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ അത്രയും തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു ബോണക്കാട്. എന്നാലിപ്പോൾ ആധുനികമായ ജീവിത രീതികളിൽ നിന്നും എന്നേ ഇഴമുറിഞ്ഞുപോയ ഒരു നിശ്ചല ചിത്രമായി ബോണക്കാട് മാറിയിരിക്കുന്നു. കൊളോണിയൽ കാലത്തെ ഭൂമി വെട്ടിപ്പിടിക്കലിൻ്റെയും പശ്ചിമഘട്ടത്തിൻ്റെ പരിസ്ഥിതി നാശത്തിൻ്റെയും അടിമപ്പണിയുടെയും നീതി നിഷേധങ്ങളുടെയും കറുത്ത ചിത്രങ്ങളാണ് ഇവിടെ ഈ മലമുകളിൽ ഇപ്പോൾ ചിതറിക്കിടക്കുന്നത്. ഒന്നര നൂറ്റാണ്ടുകൾക്ക് മുന്നേ ആയിരത്തി എണ്ണൂറുകളിൽ അഗസ്ത്യ മലനിരകൾക്ക് താഴെയുള്ള ബോണക്കാട് പ്രദേശത്ത് ബ്രിട്ടീഷുകാർ തേയില കൃഷി ആരംഭിക്കുന്നത് മുതലാണ് ബോണക്കാടിൻ്റെ ആധുനിക ചരിത്രം തുടങ്ങുന്നത്. തമിഴ് സമതലങ്ങളിലെ അംബാസമുദ്രത്തിൽ നിന്നും ആളുകളെ നല്ല നാളകൾ വാഗ്ദാനം ചെയ്ത് കണ്ണുകൾ കെട്ടി ദുർഘടമായ വനപാതകളിലൂടെ ആടുമാടുകളെപ്പോലെ ആട്ടിത്തെളിച്ചാണ് ഇവിടേക്ക് പണിക്കെത്തിച്ചത് എന്ന് പറയപ്പെടുന്നു. കണ്ണുകൾ കെട്ടി അവരെ കൊണ്ടുവന്നതിനാൽ തിരിച്ചു പോകാനായി ആർക്കും തന്നെ വഴി അറിയില്ലായിരുന്നു. അത് എത്രമാത്രം സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അന്നത്തെ ആ മനുഷ്യരൊക്കെയും ഇപ്പോൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. കാലപ്രയാണത്തിൽ അവരുടെ പിൻതലമുറകൾക്ക് മുന്നിൽ തമിഴ് സമതലങ്ങളിലേക്കുള്ള വഴികൾ പതിയെ തെളിഞ്ഞു വന്നു. എങ്കിലും മടങ്ങിപ്പോയാൽ അറ്റുപോയ വേരുകൾ കൂട്ടിച്ചേർക്കാനാകില്ല എന്ന തിരിച്ചറിവാകണം അവർ ഇപ്പോഴും ഇവിടെ ദുരിത ജീവിതം തുടരുന്നു. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു. ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോയി. പല കൈകൾ മറഞ്ഞ് തോട്ടം ഒടുവിൽ മഹാവീർ പ്ലാന്റേഷൻസിൻ്റെ ഉടമസ്ഥതയിലായി. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ബോണക്കാട് എസ്റ്റേറ്റ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. തേയില ഫാക്ടറി തകർന്നു വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ പോലെ തകർന്നു വീഴാറായ തേയില ഫാക്ടറിയിൽ ഇപ്പോഴും നിലകൊള്ളുന്ന പലകയിൽ എഴുതിയ ഈ ബോർഡിന് നമ്മോട് പറയാനായി ഒരുപാട് കഥകൾ ഉണ്ടാകും. ബോണക്കാട് എന്നതിൻ്റെ സ്പെല്ലിംഗ് പോലും അന്ന് വേറെയായിരുന്നു. എല്ലാം നിറം മങ്ങിയ ഓർമ്മകൾ. പലരും ലയങ്ങൾ ഉപേക്ഷിച്ച് താഴ്വരകളിൽ പോയി മറ്റു ജോലികൾ ചെയ്ത് അവിടെ ജീവിക്കുന്നുവെങ്കിലും കുറേ പേർ ഇപ്പോഴും ഇവിടെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ലയങ്ങളിലാണ് താമസിക്കുന്നത്. ഗവൺമെൻറ് അവരെ സഹായിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ ലയങ്ങളുടെ പുനരുദ്ധാരണം നടന്നു വരുന്നത് കാണാൻ കഴിയും. എന്നാലും ഏതോ ശാപം പോലെ തലമുറകളായി അവർ ഇവിടെ ഈ കാടരികുകളിൽ ദുരിത ജീവിതം തുടരുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾ ഇവിടേക്ക് വരികയാണെങ്കിൽ, ഇവിടെ നിന്ന് നിശബ്ദം ഒന്ന് കാതോർക്കുകയാണെങ്കിൽ, അന്ന് മനുഷ്യക്കടത്തുകാർ കണ്ണുകൾ കെട്ടിക്കൊണ്ടുവന്നവരുടെ ആത്മാക്കൾ ഈ തണുപ്പിൽ ബീഡിയും പുകച്ച് എന്തൊക്കെയോ പിറുപിറുത്ത് മഞ്ഞുമൂടിയ ഈ കാട്ടുവഴികളിലൂടെ നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.